ബൈക്ക് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് മധ്യവയസ്കന് പരിക്കേറ്റു. വണ്ടിപ്പെരിയാർ മ്ലാമല സ്വദേശി 47 വയസ്സുള്ള ഷൈനാണ് പരിക്കേറ്റത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്ന് വൈകിട്ട് 6 മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. വണ്ടിപ്പെരിയാർ മ്ലാമല കല്ലുകാട് സ്വദേശിയായ 47 വയസ്സുള്ള ഷൈൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ബൈക്കിൽ സഞ്ചരിക്കവേ ബൈക്ക് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് താഴെ വീഴുകയും തലയ്ക്കും നടുവിനും പരിക്കേൽക്കുകയും ചെയ്തു. പിന്നീട് അരമണിക്കൂറിന് ശേഷമാണ് ഇതുവഴി കടന്നു വന്ന വഴിയാത്രക്കാർ ഷൈൻ വീണ് കിടക്കുന്നത് കാണുന്നത്. തുടർന്ന് മറ്റൊരു വാഹനത്തിൽ ഷൈനെ വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തു. അപകടത്തിൽ ഒടിവുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന സംശയത്തിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി താലൂക്ക് ആശുപത്രിയിലേക്ക് ഷൈനെ മാറ്റുകയും ചെയ്തു. News bureau, Vandiperiyar.